C P O rank list സമരത്തിൽപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി ആ ഒരു ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണു എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ആശാവർക്കർമാരുടെ സമരം തൊട്ടടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ സി അവിടെ അവിടെ മറ്റു ചില സമരങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് C P O rank list ഉദ്യോഗാർത്ഥികളുടെ സമരം. ദീർഘനാളായി അവരും ഇതേ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകാൻ പോകുന്നു, അതിൽ നിന്ന് കൂടുതൽ ഇൻടേക്ക് ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരും സമരമുഖത്താണ്. അതിൽ സമരമുഖത്തുണ്ടായിരുന്ന ഒരു ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണതാണ്. വലിയ ചൂടും ഒക്കെയാണ്, നമുക്കറിയാലോ. വലിയ കലാ വലിയ പ്രതികൂലമായ കാലാവസ്ഥ ഇപ്പോഴുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു മഴ പെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും കൊടിയ ചൂടാണ്. ആ ചൂടിലാണ് ഈ കുട്ടികളൊക്കെ സമരമിരിക്കുന്നത്. ആശാവർക്കർമാരും സമരമിരിക്കുന്നത് അതിൽ തന്നെയാണ്. എസ് ശ്രീകാന്ത് ആ വാർത്തകളുടെ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ അല്ലേ?
പ്രശ്നമില്ല. എന്തായാലും അല്പസമയം മുമ്പാണ് കുഴഞ്ഞു വീണത്. ഹഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ വലിയ ചൂട്, മഴയിടയ്ക്ക് വൈകുന്നേരമൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും വലിയ ചൂടാണ്. ചൂട് മാത്രമല്ല, ഇവിടെ പൊടിപടലവും അത് രൂക്ഷമാണ്. അതിനാൽ തന്നെ ഇവർ വലിയ കഷ്ടത അനുഭവിച്ചാണ് ഇവിടെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഈ ചൂട് താങ്ങാനാകുന്നതിനുമൊക്കെ അപ്പുറമാണ്. രാവിലെ തുടങ്ങുന്ന സമരമാണ് ഇത്. ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാറായി. വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റാണ് കാലാവധി തീരാറായത്. ഇതിനിടയിലാണ് ഇവർ ഈ സമരവുമായി ഇവരെ നിയമിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ സമരവുമായി എത്തിയത്. ആ സമരത്തിനൊടുവിലാണ് ഇപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണിട്ടുള്ളത്. ഈ വിഷയവും നമ്മുടെ ഈ ആശാവർക്കർമാരുടെ സമരം പോലെ തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതിൽ ഒരാളുടെ ഒരു ചെറിയ പ്രതികരണം എടുത്തു വേണമെങ്കിൽ നമുക്ക് പോകാൻ എന്ന് തോന്നുന്നു. ഹഷ്മി, ഒരു ഒരു നിമിഷം. ഈ സമരം നമ്മളിപ്പോ ഈ റാങ്ക് റാങ്ക് പട്ടിക ഇതിന്റെ ലിസ്റ്റ് തീരാറായിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്ത് പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇത്ര ഈ പതിനൊന്ന് മാസത്തോളം അടുപ്പിച്ച് നമ്മൾ ഗവൺമെന്റിന് എല്ലാ വാതിലുകളും മുട്ടി. നമ്മൾ എന്താ സ്റ്റേഷൻ വൈസ് ആർ ടി വെച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപതോളം വേക്കൻസികൾ പെൻഡിങ് ഉണ്ട്. വുമൺ സി പി ഒക്ക് എല്ലാ സ്റ്റേഷനിലും നമ്മുടെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. അറുന്നൂറ്റി എഴുപത്തിനാല് പ്ലസ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേര് ഇൻക്ലൂഡ് ചെയ്ത് തൊള്ളായിരത്തി അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതാം തീയതി മിഡ് നൈറ്റ് തീരും നമ്മുടെ ലിസ്റ്റ്.
എന്നാ ഈ ലിസ്റ്റ് തീരുന്നതെന്നാ? ഹഷ്മി, ഇതാണ് അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടട്ടെ എന്ന് നമുക്ക് കരുതാൻ. ദേ ആംബുലൻസ് എത്തിയിട്ടുണ്ട്. ആംബുലൻസ് എത്തി ആ ഉദ്യോഗാർത്ഥിയെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ചികിത്സ, അടിയന്തര ചികിത്സ നൽകുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലായതുകൊണ്ട് ഇത്തരം സമരങ്ങളുണ്ടാവും, കുഴഞ്ഞു വീഴും എന്നതൊക്കെ സ്വാഭാവികമാണ്. അതിനാൽ തന്നെ അതിന് ചികിത്സ നൽകുന്നതിനടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ശബ്ദവും സർക്കാർ കേൾക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഹാഷ്മി.
എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അവിടെ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ സമയപരിധി തീരുന്നതിന് മുൻപ് കൂടുതൽ ഇൻടേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദീർഘനാളെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ സ്ഥിരമായി പറയുന്നതാണ് ആ കുട്ടികൾ. അപ്പോൾ ആ സമരത്തിൽ നിന്നൊരു ഉദ്യോഗാർത്ഥിയാണ് അവിടെ കുഴഞ്ഞു വീണത്. കുഴഞ്ഞു വീണ കുട്ടിയെ ആംബുലൻസിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നമുക്കറിയാം അത്രയും കൊടും വെയിലത്തൊക്കെ സമരത്തിലിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സംഘ അതിൻ്റെ കഷ്ടപ്പാടൊക്കെ അവിടെ ഇരിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ആശാ വർക്കർമാർക്കും ആ കഷ്ടപ്പാട് ബാധകമാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ കേൾക്കേണ്ടത് ആരാണ്? സർക്കാരാണ്.